ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇതുവരെയും പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല ആരേനും, എന്നെ പരിചയപ്പെടുത്താനും പറ്റിയിട്ടില്ല. എൻ്റെ പേര് Nandha Kumar. ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി എന്ന സ്ഥലത്ത് മണ്ണയങ്കോട് എന്ന ഗ്രാമത്തിൽ താമസിക്കണു. കുറച്ച് കാലം തമിഴ്നാട്ടിലൊക്കെ ആയിരുന്നു. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ, രണ്ട് മക്കൾ. മൂത്തമ്മ +2-ന് പഠിക്കുന്നു, രണ്ടാമത്തെ മോൻ UKGയിൽ പഠിക്കുന്നു. ഭാര്യ വീട്ടമ്മയാണ് സാധാരണത്തെ പോലെ. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസം. വീടും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല, അത് ആദ്യത്തെ വീഡിയോ ആണ് എൻ്റെ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളും അറിവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇപ്പം ഞങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഞങ്ങളിപ്പോൾ തൽക്കാലമായിട്ട് വാടക വീട്ടിലേക്ക് മാറിയതാണ്. വാടക വീട് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. പിന്നെ നമുക്ക് കൂടുതലായിട്ട് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങൾക്ക് മറ്റേ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭവന വായ്പാ പദ്ധതിയുടെ കാശാണ് ഞങ്ങൾക്ക് പാസ്സായിട്ട് ഞങ്ങളിപ്പോൾ പഴയ വീട് പൊളിച്ചിട്ട് പുതിയ വീട് പണിയാണ്. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ നമുക്കിങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ വീഡിയോസിൽ കാണാം. അപ്പോൾ ഇതുവരെ ഒരു ബ്ലോഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിനി തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നേറാം. അതിൽ നമ്മുടെ കോമഡി ഉണ്ടാവും, ട്രാജഡി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്നെ സഹിച്ചേ നിങ്ങൾ പറ്റൂ, വേറൊരു നിവൃത്തിയില്ല. അപ്പോൾ ഓക്കെ, കാണാം, ബൈ.